അക്ബർ കഥ പറയാണ്. അക്ബറിൻ്റെ കഥയുടെ പേര് ജാൻവർ. സംഗീതത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് കരുതി ഒരുപാട് പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലൂടെ വന്ന ഒരു ചെറുപ്പക്കാരൻ. ഈ പുള്ളിക്ക് ഒരു കൂട്ടുകാരിയുണ്ട്, രാജസ്ഥാനിയാണ്. രാജസ്ഥാനിൽ വെച്ച് കല്യാണമാണ്, ജയ്സാൽമറിൽ വെച്ച്. അയാളും അയാളുടെ ഫ്രണ്ട്സും കൂടി കല്യാണത്തിന് പോകാനായിട്ട് ഒരു യാത്ര പോവുകയാണ്. അവർ യാത്ര പോകുന്ന സമയത്ത് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്താണ് പിന്നെ എല്ലാ ഡയറക്ടറെയും എല്ലാം പേരുകളൊക്കെ ഇങ്ങനെ ടൈപ്പായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരവിടെ ചെന്ന് ബ്രഹ്മാണ്ഡമായ ഒരു നോർത്ത് ഇന്ത്യൻ കല്യാണമാണ്. അവർ ആ കല്യാണം അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ടെററിസ്റ്റ് അറ്റാക്ക് വരികയാണ്. ആകെ ആൾക്കാരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിഹ്നം ഭിന്നമായിട്ട് ഓടി ഭയങ്കര ബഹളവും കാര്യങ്ങളുമായി ഭയങ്കര പുകയും മറയുമായെന്ന് പറയുന്നുണ്ട്. അവിടാണ് സിനിമയുടെ പേര് കൊടുക്കുന്നത് ജാൻവർ. കല്യാണത്തിന് വന്നതിൽ നിന്ന് 21 പേരെ ആ ടെററിസ്റ്റുകൾ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ടെററിസ്റ്റുകൾ കൊടുക്കുന്ന ഡ്രസ്സ് ഇടണം, പിന്നെ അവർ കൊടുക്കുന്ന വളരെ റേഷനായിട്ടുള്ള ചില ആഹാര സാധനങ്ങൾ മാത്രം കഴിക്കണം. ഈ ടെററിസ്റ്റുകൾ ഓരോ ആഴ്ചയിലും ഇവർക്ക് ഭക്ഷണവും വസ്ത്രമൊക്കെ കൊടുത്ത് അവരെ ഇങ്ങനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് നിർത്തിയിട്ട് ഓരോ ആഴ്ചയിലും ഓരോ ആൾക്കാരെ കൊന്നുകളയും. 21 പേരിൽ 2 പേര് തമ്മിൽ ഒരു പ്രണയം ഉണ്ടാവുകയാണ്, ജിസേൽ, ആര്യൻ. ഇതിൽ വേറൊരാളാണ് അക്ബർ എന്ന് പറയുന്ന ആൾ. അക്ബർ പാട്ടുമൊക്കെ പാടി ഇങ്ങനെ സംസാരിച്ച് എല്ലാവരുമായിട്ട് മിംഗ്ലിംഗ് ആയിട്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും അക്ബറിനൊപ്പം കൂടുകയാണ് ചെയ്യുന്നത്. അക്ബർ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്തിരിക്കുന്ന ഒരാളല്ലേ. അക്ബർ നന്നായിട്ട് പാട്ട് പാടി അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും വന്ന് അടുത്തിരിക്കുമ്പം അപ്പുറത്ത് മാറി 3 പേരിരുന്നിട്ട് ചോദിക്കും, ഏതാടാ ഇവൻ, എന്തിനാടാ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അക്ബറിനൊരു പ്രശ്നമുണ്ട്. അക്ബറിനെ ചൊറിയാൻ വന്നാൽ പിന്നെ അയാളെ അക്ബർ വിടില്ല. സാബു ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് മെയിനായിട്ട് ഹീറോ ആയിട്ട് വരുന്നത് അക്ബറാണോ? അന്നേരം പറഞ്ഞു, അല്ല, ഇതിനകത്ത് എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേന് അവർ മരിച്ചു പോകും. അക്ബർ ആണെങ്കിൽ പാട്ട് പാടി കോമഡിയാക്കി പാരഡിയാക്കി പാടും. അപ്പോൾ അവിടെ വേറൊരു കഥാപാത്രമുണ്ട്, അനുമോൾ. അനുമോൾ എപ്പോഴും ഇങ്ങനെ പ്രാവും, നീ നശിക്കൂടാ, നീ ഇല്ലാതാവൂടാ, നീ നശിച്ചു പോത്തേ ഉള്ളടാ. അങ്ങനെ അനുമോളും ആര്യനെന്ന് പറയുന്ന മറ്റൊരാളുമായിട്ട് അവിടെ ഒരു തർക്കം ഉണ്ടാവുകയാണ്. അങ്ങനെ ആര്യനും അനുമോളോടുള്ള വഴക്കിനിടയിൽ അനുമോള് ഒരു ചെരുപ്പെടുത്ത് ആര്യനെ എറിയുകയാണ്. അത് കൊണ്ടത് അക്ബറിൻ്റെ ദേഹത്താണ്. അപ്പോഴേക്കും അക്ബറുമായിട്ട് ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറിയും വഴക്കുകളും ഉണ്ടാവുകയാണ്. ആ സമയത്ത് അനുമോള് വിളിക്കുകയാണ്, ഷാനവാസിക്കാ ഷാനവാസിക്കാ എന്ന് പറഞ്ഞ് വിളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അക്ബർ ടൂണൊക്കെ ഇടുന്നുണ്ട്. അടിപൊളിയാണ്, നല്ല രസമാണ് അക്ബറിൻ്റെ കഥ പറച്ചിൽ. അപ്പോഴത്തേന് അക്ബർ വന്നിട്ട്, അല്ല ഷാനവാസ് വന്നിട്ട് ഇങ്ങനെ അക്ബറിനോട് സംസാരിക്കുന്നു, എൻ്റെ പെങ്ങളൂട്ടിയാണെന്ന് പറഞ്ഞിട്ടൊക്കെ. എന്നിട്ട് കുറേ കഴിയുമ്പം അക്ബർ പറയുന്നുണ്ട്, ഇത് വലിയൊരു ടീം പരിപാടിയിലോട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ഷാനവാസുമായിട്ട് പിന്നെ പല പ്രശ്നങ്ങളും തുടരെ തുടരെ ഉണ്ടാവുന്നുണ്ട്. പിന്നീടൊരു ദിവസം ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട്, അക്ബർ എനിക്ക് തെറ്റ് പറ്റി അക്ബർ, എന്നെ പലരും സ്ക്രൂ കയറ്റി അയച്ചിട്ടാണ് ഞാൻ നിനക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കിയത്.
അത് അനുമോളുടെ കാര്യത്തിൽ അനുമോൾ എന്നോട് വന്ന് പറഞ്ഞതാണ്, പിന്നെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിനക്കെതിരെ സംസാരിച്ചത് എന്ന് പറഞ്ഞിട്ട് അക്ബർ അങ്ങ് ഇറങ്ങുകയാണ് കഥ നിർത്തിയിട്ട്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, വേഗം പോയി ഒന്നും കൂടെ നിൽക്കി, എനിക്കൊരു കാര്യം പറയാൻ, ഇതിന്റെ ക്ലൈമാക്സ് എന്താണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും സ്റ്റേജിൽ കയറി പറയാനൊരുങ്ങുമ്പം സാബുമോൻ ബെല്ലടിച്ച് അത് സ്റ്റോപ്പ് ചെയ്യിക്കണം. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയാൻ സമ്മതിക്കത്തില്ല.